ഹായ് ഹലോ, ഷൻസാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മളെ വീട്ടിലെ ബെഡ്ഷീറ്റൊക്കെ ഇതുപോലെ ബെഡ്റൂമൊക്കെ നല്ല വൃത്തിയിലായിരിക്കൂലേ കൊണ്ടുവെക്കുക, കൊണ്ട് നടക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ബെഡ് ബെഡിലെ ബെഡ്ഷീറ്റ് നമുക്ക് ചുളിവുകളൊന്നും ഇല്ലാതെ കാണാനായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലേ. അത് നമ്മുടെ കുഞ്ഞു മക്കളും കൂടി നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, മക്കളാവണമെന്നില്ല, നമ്മൾ തന്നെ ഒന്ന് ഇരുന്നാലും ഒക്കെ ചുളിവുകൾ വരും. അപ്പൊ അതിനുള്ള ഒരു പരിഹാരമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി പറയാം. മൂന്ന് ദിവസത്തെ ഓൺലൈൻ ക്ലാസ് ഉണ്ട് കേട്ടോ. സ്റ്റിച്ചിങ്ങിന്റെ ഓൺലൈൻ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ്, അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലോ ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ക്ലാസ്സിൽ വരുന്നത് നൈറ്റിയും ചുരിദാറും കേട്ടോ. കൂടുതൽ ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കും. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോ ഈ വിരിച്ചിട്ടുള്ള ബെഡ്ഷീറ്റും അത് ഞാൻ ഈ ഒരു ട്രിക്ക് പോലെ ചെയ്തെടുത്താട്ടോ. അപ്പൊ എനിക്കത് നല്ല ഉപകാരമായിട്ട് തോന്നി. ഞാനിതുപോലെ ഒരു വീഡിയോയിൽ കണ്ടിട്ട്, യൂട്യൂബിലെ ഒരു വീഡിയോ കണ്ടിട്ട് ചെയ്ത് നോക്കിയതാട്ടോ. അപ്പൊ എന്റെ എല്ലാ ഒരു വിധ ഒരുവിധം ബെഡ്ഷീറ്റൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല എന്താ പറയാ നല്ല ഉപകാരമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇത് നിങ്ങൾക്കും ഒന്ന് പറഞ്ഞു തരാമെന്ന് കരുതിയിട്ടാട്ടോ വീഡിയോ ഇടുന്നത്. എല്ലാവർക്കും ഉപകാരമാകും, സ്റ്റിച്ചിങ് അറിയുന്നവർക്കും അറിയാത്തവർക്കൊക്കെ ഉപകാരമാവുന്ന ഒരു വീഡിയോ തന്നെയാട്ടോ ഇത്. അപ്പൊ ആദ്യം തന്നെ ഇത് ചുളിവുകളൊന്നും ഇല്ലാതെ നമുക്ക് ഇങ്ങനെ നിവർത്തി വെക്കാട്ടോ. അപ്പോ നിങ്ങൾ കാണുന്ന ഈ ഒരു സൈഡ് ഭാഗം ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് കറക്റ്റായിട്ടാട്ടോ ബെഡ്ഷീറ്റ് വിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആ ഒരു ഭാഗം ഞാൻ കറക്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു സൈഡിലേക്ക് നമ്മൾ എക്സ്ട്രാ വരുന്ന ബെഡ്ഷീറ്റും കൂടി ബെഡ്ഷീറ്റിന്റെ ആ ഒരു തലഭാഗം കൂടി വിരിച്ചെടുക്കുക കേട്ടോ. അപ്പൊ അതിന്റെ കൂടെ തന്നെ എൻ്റെ മോനും എന്നെ ഹെൽപ്പ് ചെയ്യാനെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷെ ഹെൽപ്പ് ചെയ്യാനൊന്നും അല്ല ആള് വന്നിട്ടുള്ളത്. ആ ബെഡ്ഷീ ബെഡിൽ തന്നെ അവന്റെ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടോണ്ടിരിക്കുക കേട്ടോ. ഉം അതിന്റെ കൂടെ അതിന്റെ പിറകിൽ അതും നടക്കുന്നുണ്ട്. അപ്പൊ ദാ ഇതുപോലെ നമ്മൾ ബെഡ്ഷീറ്റ് നല്ല നിലയ്ക്ക് തന്നെ നിവർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സൈഡിലേക്ക് ദാ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ ഇതുപോലെ ബെഡ്ഷീറ്റ് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോ എനിക്ക് വീതി കറക്റ്റ് വീ നീളം കറക്റ്റ് ആയിട്ടായിരുന്നു കേട്ടോ. വീതി കുറച്ച് ഏറെയാണ്. സാധാരണ നമ്മൾ ബെഡ്ഷീറ്റ് എന്താ പറയാ മടക്കിയെടുക്കും, അങ്ങോട്ട് ഉള്ളിലേക്ക് വെക്കില്ല ചെയ്യുക, ഇത് ഉള്ളിലേക്ക് വെക്കാത്ത രീതിയിലാട്ടോ. എന്നിട്ട് ദാ ഈ ഒരു ഭാഗത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ചോക്കായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് നമ്മൾ എക്സ്ട്രാ വരുന്ന ഭാഗം ഈ ഭാഗത്തേക്ക് തൂക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അത് എന്നിട്ട് അവിടെ നിന്ന് ഞാൻ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇവിടെ നിന്ന് എനിക്ക് കട്ട് ചെയ്യണം. അപ്പൊ ഈ ഒരു ബെഡ്ഷീറ്റ് ഈ ഒരു സൈഡിൽ നിന്നും കേട്ടോ. ഇതാ ഇത്രയും ഭാഗമാണ് നമുക്ക്, ഇതാ ഈ ഒരു കണക്കിനാണ് നമുക്ക് ബെഡ്ഷീറ്റ് വേണ്ട, ആ ഒരു ക്ലോത്ത് വേണ്ടത്. അപ്പൊ അതിനനുസരിച്ചാണ് ഞാൻ അളവെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് ഫുള്ളായിട്ട് ആ ഒരു സൈഡിൽ നിന്നും കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഈ ആ ഒരു ഭാഗം നാലായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മടക്കി കൊടുത്തതാ വരച്ചെടുത്തിട്ടുള്ള ആ ഭാഗത്തുനിന്ന് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ അളവെടുക്കുമ്പോൾ ആ ഒരു ഭാഗത്തുനിന്ന് ഒരു ഇഞ്ച് എക്സ്ട്രാ എടുക്കുക കേട്ടോ. കാരണം നമുക്ക് അവിടെ നമ്മളിപ്പോ ഇത് കട്ട് ചെയ്യല്ലേ, അപ്പൊ അവിടെ ഒന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണേ. അപ്പൊ അതിന് വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള ക്ലോത്ത് നമുക്ക് അവിടെ വെക്കാം. എന്നിട്ട് പിന്നെ ചെയ്യുന്നത് ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കട്ടെ ചെയ്യേണ്ടത്. ഇനി വേണ്ടത് ഈ നമ്മുടെ ബെഡിന്റെ നാല് മൂലയുണ്ടാവുമല്ലോ, അവിടുത്തുള്ള ഈ ഒരു അളവാട്ടോ. അപ്പൊ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എവിടുന്നാണ് അളവെടുക്കേണ്ടതെന്ന്. അപ്പൊ ഒരു അളവ് ടേപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇവിടെ നിന്നും ഈ അടിയിലേക്ക് ഞാൻ അളവെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ആറ് ഇഞ്ച്, എനിക്ക് ആറ് ഏഴ് ഇഞ്ച് ആ ഒരു കണക്കിലാട്ടോ കിട്ടിയിട്ടുള്ളത്. എനിക്ക് കറക്റ്റ് ആറ് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ നമ്മുടെ ബെഡ്ഷീറ്റിന്റെ ഈ നാല് മൂല ഉണ്ടാവുമല്ലോ, അത് ഇതാ ഇതുപോലെ ഒരു ഭാഗം എടുത്തിട്ട് ഇതുപോലെ കോണാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ആ ഒരു ആ ഒരു കോണിന്റെ ആ ഒരു ഭാഗം മാത്രമാട്ടോ ചെയ്യുന്നത്. നാല് മൂലയായിട്ടുണ്ടാവുമല്ലോ, അതിൽ നിന്ന് ഒരു ഭാഗം എടുത്തിട്ട് ഇതാ ഇതുപോലെ കോണാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ആറ് ഇഞ്ച് ഉണ്ടല്ലോ, അത് നമുക്കിവിടെ വരച്ചെടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അത് ഇവിടെ നിന്നും ഒരു ആറ് ഇഞ്ചാണ് കണക്കാക്കേണ്ടത്. ആറ് അല്ലെങ്കിൽ ഏഴ് ഇഞ്ച് കേട്ടോ. എങ്ങനെയായാലും അതിൽ കുറയരുത് കേട്ടോ. കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. ഞാനിവിടെ കറക്റ്റ് ഏഴ് ഇഞ്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ കൂടെ തന്നെ ദാ ഇവിടെ ഇവിടെ ഇങ്ങനെ ആ കറക്റ്റ് ഏഴ് ഇഞ്ച് ഈ ഒരു ഭാഗത്തും അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നാല് ഭാഗത്തും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ അപ്പോ ഇങ്ങനെ ആയിരിക്കും കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഒരു ചതുരത്തിന്റെ ഒരു ചതുരായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ നാല് നമ്മുടെ നാല് സൈഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഒരു സൈഡ് നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ല, അവിടെ നമുക്ക് ഫുള്ളായിട്ട് മടക്കി ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ആദ്യം അതാണ് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ഞാൻ മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി വേണ്ടത് നമുക്ക് നമ്മൾ ആ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ സൈഡിൽ നിന്നും കുറച്ച് ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു ഭാഗം
ഭാഗം ഇതാ ഇതുപോലെ നമ്മൾ ആ കട്ട് കൂട്ടി വെക്കുക കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗം ഇതുപോലെ രണ്ട് ആ കട്ട് ചെയ്ത രണ്ട് ഭാഗം കൂടി ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കട്ട് ചെയ്ത ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടോ ചെയ്യുന്നത്. ഡബിൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നവർ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ കെട്ടി ഇതാ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പൊ ഇട്ട് കൊടുക്കണം കേട്ടോ.
എന്നിട്ട് നമുക്കൊന്നതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നാല് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കിട്ടുന്നത് ഈ ഒരു രീതിക്കാട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത ഈ ഒരു ഭാഗത്ത് നിന്ന് ഒന്ന് ഇതുപോലെ കുറച്ച് ഭാഗം മടക്കി അടിക്കണം കേട്ടോ. അപ്പൊ അതിന് മുന്നേ നമുക്ക് ഇതാ ഈ ഒരു ഭാഗമാണ് മടക്കി അടിക്കേണ്ടത്. അത് എത്രയാണ് അളവ് എന്നും കൂടി ഒന്ന് നോക്കാം കേട്ടോ. ഇതാ ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും കുറച്ച് ഭാഗം വെച്ച് ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നാല് ഭാഗത്തും മടക്കി അടിക്കുന്നുണ്ട്. അപ്പൊ അതിനു മുന്നേ തന്നെ നമുക്ക് എലാസ്റ്റിക് വെക്കണം അവിടെ കേട്ടോ. അപ്പൊ ആ എലാസ്റ്റിക്കിന്റെ അളവൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്ക, കറക്റ്റ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു നമ്മുടെ ബെഡിന്റെ ആ ഒരു സൈഡ് ഭാഗത്തു നിന്നും നമുക്ക് കിട്ടിയിട്ടുള്ള ആറ് ഇഞ്ചാണ്. അപ്പൊ ആറ് ഇഞ്ചിലേറെ എത്രയാണോ നമ്മൾ എടുക്കുന്നത് അതിലേറെ കുറച്ചുകൂടെ എന്താ പറയാ ഒരു നാല് ഇഞ്ച് അല്ലെങ്കിൽ അതിലേറെ നാല് ഇഞ്ചൊക്കെ ഒന്ന് കൂട്ടിയിട്ട് നമുക്ക് ഈ ഭാഗം മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ആറ് ഇഞ്ചുള്ളത് ഞാനിവിടെ എട്ട് ഇഞ്ച്, അതുപോലെ പതിനാറ് ഇഞ്ച് മൊത്തത്തിൽ അങ്ങനെയൊക്കെ ആണ് എടുക്കുന്നത്. ടോട്ടൽ പതിനാറ് ഇഞ്ച് കേട്ടോ. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ഇലാസ്റ്റിക് എടുക്കാം. അപ്പൊ ആ പതിനാറ് ഇഞ്ചിൽ നിന്ന് നാലിഞ്ച് കുറക്കുക, നാലോ മൂന്നോ ഇഞ്ച് കുറച്ചിട്ട് വേണം എലാസ്റ്റിക് എടുക്കാൻ കേട്ടോ. അപ്പൊ ഇത്രയും ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ആ അളവിനനുസരിച്ച് ഞാൻ എലാസ്റ്റിക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഓരോരുത്തരുടെ ബെഡിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ.
അപ്പൊ ആ അളവിനനുസരിച്ച് ഞാനിവിടെ അലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ ഈ ഒരു ഭാഗം ഇതുപോലെ ഞാനൊന്ന് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നാല് ഭാഗവും ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആ അലാസ്റ്റിക് ഒരു പിൻ വെച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണ ചുരിദാറിന്റെ പാൻറ്റിനൊക്കെ കയറിട്ട് കൊടുക്കുമല്ലോ, നൂലിട്ട് കൊടുക്കുമല്ലോ, അതുപോലെ തന്നെ കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഈ രണ്ട് വശത്തും ഇലാസ്റ്റിക് അടങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ദാ നമ്മുടെ ആ ഒരു എലാസ്റ്റിക് ഇട്ടിട്ടുള്ള ഭാഗാട്ടോ ഇത്. അങ്ങനെ നാല് ഭാഗത്തും എലാസ്റ്റിക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ ബെഡ്ഷീറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ബെഡിലേക്ക് വിരിച്ചു കൊടുക്കാം. എത്രത്തോളം നീറ്റായിട്ട് നിൽക്കുന്നു നോക്കാട്ടോ. പിന്നെ നമുക്ക് ബെഡ്ഷീറ്റ് വിരിക്കാം. ആ എലാസ്റ്റിക് വരുന്ന ഓരോ ഭാഗവും ആ നാല് സൈഡിലും ആകുന്ന രീതിയിൽ വേണം കേട്ടോ വെക്കാന്. ഇതാ ഇങ്ങനെയാട്ടോ നമ്മൾ വിരിക്കേണ്ടത്. ഇത് കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് നമുക്ക് നമ്മുടെ ബെഡ്ഷീറ്റ് വിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മക്കളൊക്കെ ഇതിൽ കയറിയിട്ട് എന്താ സംഭവിക്കാന്ന് നോക്കിയാലോ.
ചാടി കളിച്ചാലൊക്കെ.
അപ്പൊ എന്റെ മോനും മോളും ഇപ്പൊ ഇതിൽ കയറിയിട്ട് കയറിയിട്ട് അവരൊന്ന് അവരോട് ഞാൻ ജസ്റ്റ് ഒന്ന് കളിക്കാൻ പറഞ്ഞതാട്ടോ. നോക്കൂ എത്ര പെർഫെക്റ്റോടെ കിട്ടുന്നുണ്ട്. നമുക്ക് ബെഡ്ഷീറ്റ് അധികം ചുളിവുകളൊന്നും ഇല്ലാതെ തന്നെ.